Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN-ന്റെ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് നമ്മൾ വിഷുവിന് പ്രത്യേകിച്ച് തൃശ്ശൂർ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഒരു മാമ്പഴ കൂട്ടാൻ്റെ റെസിപ്പിയാണ്. നമ്മളവിടെയൊക്കെ മാമ്പഴ പുളിശ്ശേരിയല്ല, മാമ്പഴ കൂട്ടാൻ എന്ന് പറയുക. നമ്മൾ വിഷുവിന് കണി വെച്ച വെള്ളരിക്കും മാമ്പഴമൊക്കെ കൂടെ മോരൊഴിച്ച് വെക്കണ ഒരു കുറച്ച് മധുരമുള്ള മാമ്പഴത്തിന് മധുരം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. കുറച്ച് ടിപ്പൊക്കെ ഉലുവയൊക്കെ ഇട്ട് ചേർത്ത് വെക്കുന്ന ഒരു മാമ്പഴ കൂട്ടാൻ്റെ റെസിപ്പിയാണ്. അപ്പം വിഷു ആവാറായില്ല, അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. കുറച്ച് വ്യത്യസ്തമായിട്ട് മാമ്പഴ പുളിശ്ശേരിയിൽ നിന്ന് വെള്ളരിക്ക ഈ സൈഡിലൊക്കെ ഇടുമെന്ന് എനിക്കറിയില്ല. നമ്മൾ വെള്ളരിക്ക ഇട്ടിട്ടാണ് വെക്കുക. ചിലർ മാമ്പഴം തന്നെ പുളിശ്ശേരിയായിട്ടാണ് വെക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മാമ്പഴ കൂട്ടാനായി എടുത്തിരിക്കുന്ന നല്ല പഴുത്ത മധുരമുള്ള മാങ്ങയാണ്, മാമ്പഴമാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ചന്ദ്രക്കാരൻ മാമ്പഴം എടുക്കാം. പിന്നെ കുറച്ചും കൂടെ ഒക്കെ കാണാനുള്ള എളുപ്പത്തിന് കറിക്ക് ഭംഗി കൂട്ടാനും വേണ്ടി വലിയ മാമ്പഴം വാങ്ങിയെന്നേ ഉള്ളൂ. ചന്ദ്രക്കാരൻ മാമ്പഴം ഇട്ടിട്ടും വെക്കാം. അതുപോലെ തന്നെ വെള്ളരിക്ക, ചെറിയൊരു വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ അളവെന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് അരപ്പിനായിട്ട് കുറച്ച് ജീരകം, ഒരു പച്ചമുളക്, ഒരു 1.5 കപ്പ് തേങ്ങ, ഇത്രയും നമുക്ക് അരയ്ക്കണം. പിന്നെ അതിലേക്ക് അതുപോലെ തന്നെ നല്ല പാകത്തിന് പുളി, അധികം പുളിയില്ലാതെ കുറച്ച് തിക്കായിട്ടുള്ള മോരിങ്ങനെ കടഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അധികം പുളി പാടില്ല. പിന്നെ നമ്മൾ ശർക്കര മാമ്പഴ കൂട്ടാൻ മാമ്പഴത്തിന് ഒട്ടും മധുരം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ശർക്കര തിളച്ച് വരുമ്പോൾ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മാമ്പഴത്തിന് മധുരം ഉണ്ടെങ്കിൽ ഈ മധുരം മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മാമ്പഴം എടുക്കുമ്പോൾ നമ്മൾ ഈ തൊലി ചീന്തിയിട്ട് മാമ്പഴം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചട്ടിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നമുക്കൊരു വിസിലിന് പെട്ടെന്നായി കിട്ടും. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ. മാമ്പഴം നല്ല മധുരമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി ചെത്തിയിട്ട് അങ്ങനെ കുക്കറിലിട്ട് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളരിക്ക നമ്മൾ ക്യൂബായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മാങ്ങ ചെറുതായിട്ടൊന്ന് ചെത്തി കൊടുക്കുക. നമ്മൾ മാങ്ങ മുഴുവനോട് കൂടിയാണ് കേട്ടോ ഇടുന്നത്. മുകളിലത്തെ കുറച്ച് കഷ്ണം മാത്രം ഒന്ന് ചെത്തിയിടാം. പിന്നെ മാങ്ങ മുഴുവനോട് കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇത്രയും ചെത്തിയെടുത്താൽ മതി. ഇനി കുക്കറിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ കുക്കറിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി വളരെ കുറച്ചിട്ടാൽ മതി, ഒരു 1/4 ടീസ്പൂണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് പിന്നെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കഷ്ണം വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കുക്കറിൽ ഒരു 2 വിസിലിൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ, അതുപോലെ തന്നെ നമ്മുടെ കുമിൻ സീഡ്സ്, ജീരകം, പച്ചമുളകും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അതിലേക്ക് നമ്മളൊരു കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. മോരല്ല കേട്ടോ, തൈര് കുറച്ച് ആ കടോൽ വെച്ചിട്ടൊന്ന് ഉടച്ചത്. അപ്പോൾ മിക്സിയിൽ നമ്മൾ അരച്ച് എടുക്കേണ്ട നേരമാകുമ്പോൾ ഈ തൈരും കൂടെ അതിലേക്ക് ഒഴിച്ച് ഒന്ന് തിരിച്ചെടുക്കാം. അല്ലാതെ ഡയറക്റ്റായിട്ട് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ പിരിഞ്ഞു പോകും, അങ്ങനത്തെ പ്രശ്നമൊന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
മിക്സിയിൽ തൈരും തേങ്ങ കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറൊന്ന് വേവിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതാ മാങ്ങയും വെള്ളരിക്കയും നമ്മൾ കുക്കറിലടിച്ച് കൊണ്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. സമയത്ത് ഗ്യാസ് കുറച്ചിട്ട് കൊടുക്കണം, വല്ലാതെ തിളപ്പിക്കാൻ പാടില്ല. നമ്മൾ മോര് തേങ്ങയൊക്കെ കൂടെ ചേർത്തതല്ല. ഗ്യാസ് കുറച്ചിട്ട് തിള വരുമ്പോൾ നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള വെള്ളരിക്ക മാമ്പഴ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുളിശ്ശേരി എന്നല്ല പറയുക, മാമ്പഴ കൂട്ടാനെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഗ്യാസ് കുറച്ചിട്ട് ഇനി ഇതൊന്ന് കുറുകി തിള വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകും മുളകും ഇനി ഇതിലൊരു നുള്ള് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കടുകും മുളകും ഉലുവ കറിവേപ്പിലൊക്കെ വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിഞ്ച് ഉലുവപ്പൊടി ചേർത്താൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും. ഈ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം. ഇതാണ് ഒരു ടിപ്പ് കേട്ടോ, മാമ്പഴ കൂട്ടാൻ രുചി കൂട്ടാനുള്ള. മാമ്പഴ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി മധുരം കുറവാണെന്ന് തോന്നി. അപ്പോൾ മാമ്പഴം നമുക്ക് എല്ലാം ഒരുപോലെ ആവില്ലല്ലോ കറിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കരയുടെ പൊടി ഈ സമയത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശർക്കര ആയാലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ പൊടിയുള്ള തന്നെ പൊടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ചെറിയ പീസ് ശർക്കര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ മധുരമുള്ള മാമ്പഴ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള വറവും ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത്രയും പാകത്തിലാണ് നമ്മളിതിൻ്റെ ഗ്രേവി എടുക്കുക. വല്ലാതെ തിക്കാവാതെ വല്ലാതെ വെള്ളാവാതെ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് നല്ലോണം തന്നെ ഒഴിക്കണം കേട്ടോ. മാമ്പഴ കൂട്ടാനിൽ നല്ലോണം വറുത്തിടണം. കടുകിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ, പിന്നെ വറ്റൽമുളക്. ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ രുചികരമായ മാമ്പഴക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളരിക്കയും മാമ്പഴവും കൂടെ വെച്ചത് വിഷു സ്പെഷ്യലായിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വിഷുവിനെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ച് നോക്കുക. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണത്. ഈ സൈഡിലൊക്കെ മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ. ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ വീഡിയോ ആയിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care, bye, thank you.